കാക്കനാട് NGO ക്വാർട്ടേഴ്സിൽ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചു. 5 ദിവസമായി കുടിവെള്ളം മുടങ്ങിയതിനെതിരെ ക്വാർട്ടേഴ്സിലെ താമസക്കാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് നടപടി. റാഫി കരീം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വെള്ളം വന്നില്ലേ? ഓക്കെ, എന്നാ സമയത്ത് വിശ്വസിക്കുന്നു. കാക്കനാട് NGO ക്വാർട്ടേഴ്സിലെ സർക്കാർ ജീവനക്കാർ നടത്തിയ പ്രതിഷേധം ഫലം കണ്ടിരിക്കുകയാണ്. കുടിവെള്ള വിതരണം വാട്ടർ അതോറിറ്റി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇവർക്കുള്ള കുടിവെള്ളം ഇവരുടെ വീടുകളിലേക്ക് എത്തുന്നുണ്ട്. അതായത് നേരത്തെ 5 ദിവസമായി ഇവർ ഈ കുടിവെള്ളമില്ലാതെ വലയുകയായിരുന്നു. ഈ സമയത്ത് ഇവർ നിരന്തരമായി വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടത് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നായിരുന്നു. അപ്പോഴൊന്നും വാട്ടർ അതോറിറ്റി ഇവരുടെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചിരുന്നില്ല. ഇപ്പോൾ ഇവർ റോഡ് ഉപരോധിച്ച ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നപ്പോഴാണ് ഇത്തരത്തിൽ ഈ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറായിരിക്കുന്നത്. ഇവർക്ക് വെള്ളം വിതരണം ചെയ്യുന്ന വാൽവ് വാട്ടർ അതോറിറ്റി തുറന്നു നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഇവർ.
നമ്മൾ ഇന്നെടുത്ത ഈ എഫേർട്ട് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വാൽവ് തുറന്നു തന്ന് ദേ ഒരു 15 മിനിറ്റും കൊണ്ട് നമുക്ക് വെള്ളം എത്തിയിട്ടുണ്ട്. എല്ലാവരും സമാധാനപരമായിട്ട് പിരിഞ്ഞു പോവുക. വെള്ളം വന്നു, വെള്ളം വന്നു, എല്ലാവർക്കും വന്നു, വെള്ളം വന്നു. ചെന്ന് നോക്കിക്കോ.
प्रॉब्लम इसके बाद नहीं आएगा मैडम जी, अब कभी भी।
വെള്ളം വന്ന്.
अभी आया मालूम, इसके बाद प्रॉब्लम नहीं आएगा सर जी, अभी आएगा।
ആ ആ ആ.
എന്തായാലും ഈ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഒരു മണിക്കൂർ നീണ്ടു നിന്ന സമരമായിരുന്നു. കഴിഞ്ഞ 5 ദിവസമായി ഇവർ കുടിവെള്ളമില്ലാതെ വലയുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ വെള്ളം ഇവർക്ക് എത്തിയിട്ടുണ്ട്. ചേട്ടാ, ഇപ്പോൾ വെള്ളം വന്നിട്ടുണ്ട് എല്ലാ ഏരിയയിലേക്കും.
ഇന്ന് രാവിലെ മുതൽ നമ്മൾ വാട്ടർ അതോറിറ്റിയിലെ പമ്പ് ഓപ്പറേറ്ററെയും വാൽവ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുടെയും കൂടെ നടന്നതാണ്. എന്നിട്ട് അവർ പറഞ്ഞു വെള്ളം തുറന്നു വിട്ടു, വെള്ളം തുറന്നു വിട്ടു എന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു. ഇന്ന് ഇത്രയും നേരം കൊണ്ട് നമ്മൾ ഏകദേശം 100ഓളം ടാങ്കർ ലോറികളിൽ വെള്ളം അടിച്ചിട്ടുണ്ട് ഈ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർ. ഇപ്പോൾ നമ്മുടെ പ്രതിഷേധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വാട്ടർ അതോറിറ്റിയിൽ നിന്നും AE പറഞ്ഞതനുസരിച്ച് വാൽവ് ഓപ്പറേറ്റർ വന്ന് വെള്ളം വാൽവ് തുറന്ന് നമ്മുടെ താഴത്തെ ഭാഗങ്ങളിലുള്ള ക്വാർട്ടേഴ്സുകളിൽ നല്ല പ്രഷറിൽ വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാ ക്വാർട്ടേഴ്സുകളിലേക്കും വെള്ളം കിട്ടും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായും ഈ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 5 ദിവസം ഇവർ വാട്ടർ അതോറിറ്റിയിൽ നിരന്തരമായി പരാതി അറിയിച്ചിരുന്നു. ഒരു തരത്തിലുമുള്ള പരിഹാരം ഇവർക്കുണ്ടായില്ല. അങ്ങനെയാണ് കുട്ടികളുടെ സ്കൂളിൽ പോക്ക് അടക്കം മുടങ്ങിയ ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ജീവനക്കാർ ഇവർ രാത്രിയിൽ ഈ റോഡ് ഉപരോധിച്ചുള്ള സമരത്തിലേക്ക് കടന്നത്. ഈ സമരത്തിൽ ഇതിനോട് പോലീസ് എത്തുകയും പിന്നീട് പോലീസുമായി ഇവർ ചർച്ച നടത്തുകയും പോലീസ് ഉദ്യോഗസ്ഥർ വാട്ടർ അതോറിറ്റി ജീവനക്കാരുമായി ചർച്ച നടത്തുകയും അതിനുശേഷമാണ് ഇപ്പോൾ ഇവരുടെ വീടുകളിലേക്കുള്ള ജലവിതരണം പുനഃസ്ഥാപിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.